Hi all, welcome back to Career Vein Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയായിട്ടുള്ള എം ജി യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷന് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയായിട്ടുള്ള എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷയിലോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ തൊട്ട് മുന്നേ കേരളത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ഓൺലൈൻ അപേക്ഷ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് സമർപ്പിക്കുവാൻ വേണ്ടിയിട്ട് ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കണ്ണൂർ യൂണിവേഴ്സിറ്റി കൂടി അപേക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയും കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റിയും വിവിധ ഡിഗ്രി കോഴ്സുകൾക്ക് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ തൊട്ടടുത്ത വീഡിയോയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങൾ തിരക്ക് പിടിച്ച് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അപേക്ഷ നിങ്ങൾ കൊടുക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് അപേക്ഷ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങൾ അപേക്ഷ നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തരുത്. കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയ ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റികളും അതായത് ഏകദേശം രണ്ടാഴ്ച, ഏകദേശം പത്ത് ഇരുപത് ദിവസത്തോളം നിങ്ങൾക്ക് അപേക്ഷ സമയമുണ്ട്. അതുകൊണ്ട് ആരും തിരക്ക് പിടിച്ച് അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതേപോലെ തന്നെ കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും ഡിഗ്രി അപേക്ഷ ഉടൻ തന്നെ വിളിക്കും. ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്ക് എങ്ങനെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാം. അതിനായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് വിദ്യാർത്ഥികൾ ജസ്റ്റ് not ചെയ്ത് നോക്കുക. അതായത് അഡ്മിഷൻ ഡോട്ട് എം ജി, അതായത് ശ്രദ്ധിക്കുക, admission dot M G M G U dot A C dot in, ഇതാണ് ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ വിദ്യാർത്ഥി ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പേജിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ Centralised Allotment Process C A P എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലിങ്ക് വഴിയാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ പ്ലസ് അതായത് ഡിഗ്രിയുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള Degree Admission, അതേപോലെ P G, B Ed, M Ed ഉൾപ്പെടെയുള്ള എല്ലാ അഡ്മിഷൻ അഡ്മിഷനും ഈ ഒരു ലിങ്കിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ Centralised Allotment Process C A P ഒന്നാമത്തെ ആ ഒരു ലിങ്ക്, നോ മോർ എന്നുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് യു ജി പി, അതേപോലെ തന്നെ പി ജി ക്യാപ്പ്, അതേപോലെ തന്നെ ബി എഡ് ഉൾപ്പെടെയുള്ള അഡ്മിഷൻ ലിങ്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് എം ജി യൂണിവേഴ്സിറ്റിയുടെ യു ജി ആണ്. ശ്രദ്ധിക്കേണ്ട കാര്യം U G programme honours, honours എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നാല് വർഷത്തെ ഡിഗ്രിയാണ് ഇപ്പോഴത്തെ എല്ലാ കോഴ്സുകളും. അതുകൊണ്ടാണ് U G P honours honours എന്ന് പറയുന്നത്. അതായത് വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ നാല് വർഷം പഠിച്ചു കഴിഞ്ഞാൽ നേട്ടം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നാല് വർഷത്തെ ഡിഗ്രി നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് പിന്നീട് നിങ്ങൾക്ക് പി ജി പൂർത്തീകരിക്കാൻ സാധിക്കും. അതായത് പി ജി രണ്ട് വർഷം എന്നുള്ളത് പിന്നീട് ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നാല് വർഷം കൊണ്ട് നിങ്ങളുടെ അക്കാഡമിക് ഇയറിൽ എവിടെയും ഒരു നഷ്ടമുണ്ടാകുന്നില്ല.
നിങ്ങൾക്ക് നേട്ടം മാത്രമാണ് ഉണ്ടാകുന്നുള്ളൂ. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ നാല് വർഷം കൊണ്ട് പ്രയാസമല്ലേ, അത് പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അതായത് നിങ്ങളുടെ അക്കാഡമിക് ലെവലിൽ നിങ്ങളുടെ അത് നിങ്ങൾക്കത് ഡെവലപ്മെൻറ്റ് മാത്രമാണ് ഉണ്ടാക്കൂ എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മ ഓർമ്മപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിഗ്രിയുടെ അപേക്ഷാ പേജിലോട്ട് പോകാൻ അതിനായിട്ട് just U G P honours, അതായത് ഓണേഴ്സ് ബിരുദ ഏകജാലകം എന്നുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഗവൺമെൻറ് എയ്ഡഡ് അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലേക്കുള്ള അപേക്ഷ ആ പേജിലോട്ട് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങളുടെ അതായത് കേരളത്തിലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കുന്ന സമയത്തേക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ മെയിൻ പ്രയോറിറ്റി കൊടുക്കേണ്ടത് കോളേജ് അതേപോലെ തന്നെ കോഴ്സ് ഓപ്ഷൻസ് കൊടുക്കുന്നതിലാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതായത് നോർമലായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. അക്കാഡമിക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ജസ്റ്റ് പ്ലസ് ടു ബുക്കിൻ്റെ അതേ പ്ലസ് ടു മാർക്ക് ലിസ്റ്റിൻ്റെ അതേ രീതിയിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യൽ, ഫോട്ടോ ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ച ഗാലറിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി അതേപോലെ പേയ്മെൻറ്റും അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പേയ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായത് എല്ലാ യൂണിവേഴ്സിറ്റിയിലും നിർബന്ധമായിട്ട് നിങ്ങൾ ഓൺലൈൻ അപേക്ഷ ഫീ മാൻഡേറ്ററി ആയിട്ട് നിങ്ങൾ കൊടുക്കണം. അത് നിർബന്ധമാണ്. ഓൺലൈൻ അപേക്ഷ ഫീ കൊടുത്താൽ മാത്രമാണ്, പേയ്മെൻറ്റ് പൂർത്തിയാക്കിയാൽ മാത്രമാണ് നിങ്ങളുടെ അപേക്ഷ പൂർണ്ണമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഫൈനൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഏതെങ്കിലും വിദ്യാർത്ഥി നാലാ പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് പൂർത്തീകരിക്കാതെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ അഡ്മിഷൻ അതായത് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ സ്റ്റെപ്പും കൃത്യമായിട്ട് ചെയ്ത് ഫൈനൽ പ്രിൻ്റ് ഔട്ട്, അത് ഫൈനൽ വെരിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വെരിഫിക്കേഷൻ കൊടുത്ത് ഫൈനൽ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ പി ഡി എഫ് നിങ്ങൾ എടുത്തതിന് ശേഷം മാത്രമാണ്, ലഭിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് പൂർണ്ണമാവുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷനായിട്ടുള്ള കോളേജ് അതേപോലെ തന്നെ കോഴ്സ്, ഈ ഒരു കാര്യം നിങ്ങൾ ഒന്നാമതായിട്ട് അപേക്ഷ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു പേപ്പർ എടുക്കുക. അപ്പോൾ നിങ്ങൾ ഒരു പേപ്പർ എടുത്തതിന് ശേഷം ഏതൊക്കെ കോളേജുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും ആ കോളേജുകൾ. ഇനി നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ഉദാഹരണത്തിന് ബി എ ഇംഗ്ലീഷ് ആണെങ്കിൽ ബി എ ഇംഗ്ലീഷ് മാത്രമാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ആ കോഴ്സ് മാത്രം നിങ്ങൾക്ക് എല്ലാ കോളേജിലും നിങ്ങൾക്ക് കൊടുത്തിടാം. ഇനി എല്ലാ ഫസ്റ്റ് ബി എ ഇംഗ്ലീഷ് കൊടുക്കാം. അതിന് അത് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത് വേറെ ഏതെങ്കിലും കോഴ്സ് ഉദ്ദേശിക്കണം. ആ ബി ബി എസ് സി ആണെങ്കിൽ അല്ലെങ്കിൽ ബി എ ഹിസ്റ്ററി ആണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജ് കോഴ്സ് ഫസ്റ്റ് കൊടുക്കുക. ഇനി അത് ഉദാഹരണത്തിന് അഞ്ച് കോളേജുകളാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തിടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്ന അഞ്ച് കോളേജുകൾ, അതായത് ഗവൺമെൻറ് കോളേജ് അല്ലെങ്കിൽ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ മാത്രമാണെങ്കിൽ ആ ഒരു അഞ്ച് കോളേജുകളുടെ ലിസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് എഴുതി വെക്കാം. അപ്പോൾ അവിടെ നിങ്ങൾ ബി എ ഇംഗ്ലീഷ് ആണെങ്കിൽ ഫസ്റ്റ് ആ അഞ്ച് കോളേജിൽ ബി എ ഇംഗ്ലീഷ് കൊടുക്കാം. ഇനി അതേപോലെ ആറാമത് തൊട്ട് അതേ കോളേജുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയുള്ള ബി എ ഹിസ്റ്ററി ഉൾപ്പെടെയുള്ള ഏതെങ്കിലും കോഴ്സ് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് ബി എ ഇംഗ്ലീഷ് ലഭിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുവാനും പിന്നീട് നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുവാനും, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആഗ്രഹിച്ച കോഴ്സ് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാനും സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേവലം ഒരു കോഴ്സ് മാത്രം കൊടുക്കാതെ ഫസ്റ്റ് പ്രയോറിറ്റിയുള്ള, അതായത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള, ഏകദേശം മിനിമം പത്ത് വരെയുള്ള എല്ലാ കോഴ്സുകളും നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് അല്ലെങ്കിൽ കോളേജ് മാത്രം കൊടുത്ത് അതിന് ശേഷം മറ്റു കോളേജുകളും കോഴ്സുകളും കൂടി നിങ്ങൾ കൊടുത്തിടുക. കാരണം പിന്നീട് നിങ്ങൾക്ക് അഡ്മിഷൻ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ കോളേജുകളും കോഴ്സുകളും മനസ്സിലാക്കുവാൻ വേണ്ടി ഇവിടെ ഹോം പേജിൽ നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കും കോളേജസ് ആൻഡ് പ്രോഗ്രാംസ്. ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലെ എല്ലാ പ്രോഗ്രാംസും അല്ലെങ്കിൽ കോളേജസ്, ഇവിടെ ജസ്റ്റ് കോളേജ് ക്ലിക്ക് ചെയ്താൽ തന്നെ അതായത് ഏതൊക്കെയാണ് കോളേജുകൾ, ഗവൺമെൻറ് ഉണ്ട്, എയ്ഡഡ് കോളേജുകളുണ്ട്. ഇനി എയ്ഡഡ് കോളേജിൽ തന്നെ എയ്ഡഡ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി കോളേജുണ്ട്, എയ്ഡഡ് ഫോർവേഡ് കമ്മ്യൂണിറ്റി കോളേജുണ്ട്, അതേപോലെ സെൽഫ് ഫിനാൻസ് കോളേജുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ നിങ്ങൾക്ക് ഫീസ് ഇല്ലാതെ അതിൽ ജസ്റ്റ് എക്സാം ഫീസ് മാത്രം കൊടുത്ത് പഠിക്കുവാൻ സാധിക്കും. എന്നാൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾ എക്സാം ഫീ മാത്രമല്ല, അതായത് ഓരോ സെമസ്റ്ററിലും നിശ്ചിത ട്യൂഷൻ ഫീ കൊടുത്തുകൊണ്ട് ഏകദേശം ട്വൻറ്റി തൗസൻഡ് എബോവ് ഓരോ സെമസ്റ്ററിലും ഫീസ് കൊടുത്ത് പഠിക്കേണ്ട കോളേജിലാണ് സെൽഫ് ഫിനാൻസ് കോളേജ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ തന്നെ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എം ജി യൂണിവേഴ്സിറ്റി കീഴിലെ government first option government click ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഗവൺമെൻറ് കോളേജുകളും ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഉദാഹരണത്തിന് ഗവൺമെൻറ് ഫസ്റ്റ് ഇവിടെ നോക്കുക, എലന്തൂർ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഓരോ കോഴ്സുകളും, അവിടെ ബി എ മലയാളം, അതേപോലെ ബി കോം സുവോളജി, ഇത്രയും കോഴ്സുകളാണ് അവിടെ ഉള്ളത്. ഇനി അത് അത് അത്തരത്തിൽ നിങ്ങൾ ഏത് കോളേജാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കോളേജ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അവിടെയുള്ള കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അതേപോലെ എയ്ഡഡ് കോളേജിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് ആണെങ്കിൽ സെൽഫ് ഫിനാൻസ് ഏത് കോളേജാണോ, കാരണം എം ജി യൂണിവേഴ്സിറ്റിയുടെ വളരെ എളുപ്പത്തിൽ പ്രോസ്പെക്ട്സ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ കോളേജും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കോളേജിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഇനി അതേപോലെ പ്രോഗ്രാംസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണൂർ എം ജി യൂണിവേഴ്സിറ്റിക്കുള്ള എല്ലാ ഡിഗ്രി കോഴ്സുകളുടെയും ഡീറ്റെയിൽസ് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഡിഗ്രി ഏതാണോ ആ ഉദാഹരണത്തിന് നിങ്ങൾ B S C B S C bio informatics എന്നുള്ള സബ്ജക്റ്റാണ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോഴ്സ് ഏതൊക്കെ കോളേജിലാണ് ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വളരെ എളുപ്പമാണ്. കാരണം നിങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് ഏത് കോളേജിലാണ് ഉള്ളത്. ഉദാഹരണത്തിന് ബി എസ് സി സൈക്കോളജിയാണ് നിങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എസ് എഫ് എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റിൽ സെൽഫ് ഫിനാൻസ് ആണ്. അതായത് നിങ്ങൾ ട്യൂഷൻ ഫീ കൊടുക്കണം, അതായത് അത് ശ്രദ്ധിക്കണം പ്രത്യേകം. ഓക്കെ, അപ്പോൾ ബി എസ് സി സൈക്കോളജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. B S C psychology government എയ്ഡിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മൂന്ന് കോളേജുകൾ ഗവൺമെൻറ് എയ്ഡ് കോളേജിൽ B S C psychology provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായിട്ട് നിങ്ങൾ ഏതാണ് കോഴ്സ് ഏതാണ് കോളേജ് എന്നുള്ളത് ധാരണ നിങ്ങൾ ഉണ്ടാക്കി വെക്കും. ഇതിന് ശേഷം നമുക്ക് അതായത് അപേക്ഷാ പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നമ്മളുടെ ഏറ്റവും ഹോം പേജിൽ ഹോം ഹോം പേജിൽ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. രജിസ്ട്രേഷൻ എന്നുള്ളൊരു ബട്ടണാണ്. അവിടെ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് അലോട്ട്മെൻറ്റ് എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ സ്റ്റെപ്പാണുള്ളത്? അതായത് നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി അതേ രീതിയിൽ തന്നെ ആറോളം സ്റ്റെപ്പുകളാണ് ഇവിടെയുമുള്ളത്. ഒന്നാമത് നോർമലായിട്ടുള്ള അക്കൗണ്ട് ക്രിയേഷനാണ്. രണ്ടാമത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. മൂന്നാമത് ഓപ്ഷൻ സെലക്ഷൻ. അപ്പോൾ മൂന്നാമത്താണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നാലാമത്തെ ഫീ പേയ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾ ജനറൽ വിഭാഗത്തിന് നിശ്ചിത fees, S C S T വിഭാഗത്തിന് നിശ്ചിത ഫീസ് ആയിരിക്കും. ആ ഒരു ഫീ എമൗണ്ട് നിങ്ങൾ യു പി ഐ വഴി തന്നെ നിങ്ങൾക്ക്, അതായത് ഗൂഗിൾ പേ വഴി തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അപ്ലോഡ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതായത് എം ജി യൂണിവേഴ്സിറ്റിയിൽ ചില നിങ്ങളുടെ ചില സർട്ടിഫിക്കറ്റ്, സംവരണം തെളിയിക്കുക തെളി തെളിയിക്കേണ്ടവർ അത് അതുമായി ബന്ധപ്പെട്ടുള്ള ചില സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഇവിടെ അപ്ലോഡ് ചെയ്യണം. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു അഞ്ചാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ചില സർട്ടിഫിക്കറ്റ് മാത്രം, അത് സംവരണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അതിന് ആ കാറ്റഗറി ഇല്ലാത്തവർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് നിങ്ങൾക്ക് അവിടെ ജസ്റ്റ് ഒരു പി ഡി എഫ് അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിൽ നിങ്ങൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്താൽ മതി. ഇനി അതിനുശേഷം ഫൈനൽ സബ്മിഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ആറാമത്തെ സ്റ്റെപ്പിൽ ഫൈനൽ സബ്മിഷൻ ബട്ടൺ വെരിഫൈ ചെയ്ത് ക്ലിയർ ചെയ്ത് പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ പി ഡി എഫ് സേവ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ അപേക്ഷ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഓരോന്നും കൃത്യമായി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് not just ഒന്ന് സ്പീഡിലായിട്ടൊന്ന് പറഞ്ഞു പോകാം. അപ്പോൾ അക്കൗണ്ട് ക്രിയേഷൻ ഒന്നാമത്തെ സ്റ്റെപ്പ്. അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതുപോലെ ഇയർ ഓഫ് പാസിംഗ് ഓട്ടോമാറ്റിക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കും. നിങ്ങളുടെ നെയിം, നിങ്ങളെല്ലാ കാര്യം എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ കൊടുക്കുക. ആധാർ നമ്പർ കൊടുക്കുക. ആധാർ നമ്പർ വീണ്ടും റീ എൻറ്റർ ചെയ്യുക. ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഞാൻ പലപ്പോഴും പറയുന്നത് നിങ്ങളുടെ നെയിം ഫസ്റ്റ് ലെറ്റർ, അതേപോലെ ഫസ്റ്റ് ലെറ്റർ ക്യാപ്സ് ലെറ്റർ കൊടുക്കുക. അറ്റ് വൺ ടു ത്രീ എന്നുള്ളൊരു ഫോർമാറ്റിൽ ഒരു പാസ്വേഡ്, മറക്കാത്ത ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി പ്ലസ് ടു ബോർഡ് ഏതാണ്? അപ്പോൾ നോർമലായിട്ട് എല്ലാവരും higher secondary exam board Kerala ആയിരിക്കും. അത് ബോർഡ് ഓഫ് ഹയർ സെക്കൻഡറി. ഇനി സി ബി എസ് ഇ അല്ലെങ്കിൽ മറ്റേതെങ്കിലാണ് നിങ്ങൾ ഈ രീതിയിൽ ഇവിടെ, അല്ലെങ്കിൽ വി എച്ച് എസ് സി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നോർമലായിട്ട് എല്ലാവരും ബോർഡ് ഓഫ് ഹയർ സെക്കൻഡറി, അതായത് എച്ച് എസ് സി ആയിരിക്കും. ഓക്കെ, അവിടെ ജസ്റ്റ് കൊടുക്കാം. ഇനി അതേപോലെ അത് വീണ്ടും റീസെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മൊബൈൽ നമ്പർ, ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നിർബന്ധമായിട്ട് നിങ്ങളുടെ ഫോണിലുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും തന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിടുക. കാരണം എല്ലാ നോട്ടിഫിക്കേഷനും, അതായത് വെരിഫിക്കേഷൻ കോഡ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയിലാണ് വരിക. ഈ ഒരു പ്രാധാന്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ കാറ്റഗറി, നിങ്ങൾ ഏതാണ്, S C S T category ആണോ അല്ലെങ്കിൽ ജനറൽ വിഭാഗമാണോ? അതായത് ജനറൽ വിഭാഗത്തിൽ S C B C O S ഒക്കെ, അതായത് അതേഴ്സ് ആണ് വരിക. ഈ അതേഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ലക്ഷദ്വീപ് മുസ്ലിംസ് ആണെങ്കിൽ അവർ ഈ മൂന്നാമത്തെ ഓപ്ഷൻ കൊടുക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ അതേഴ്സ് ആണെങ്കിൽ അതേഴ്സ് രീതിയിൽ കൊടുക്കുക. അതിനുശേഷം ഇവിടെ I am not a robot എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് please note down your application number. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നിർബന്ധമായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഇതാണ് നിങ്ങൾ ബാക്കിയുള്ള എല്ലാ ഘട്ടങ്ങളും നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറായിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒന്നാമത്തെ, അതായത് fill your personal and academic details, അതിനുശേഷം സബ്മിറ്റ് your options, ഇനി ആപ്ലിക്കേഷൻ ഫീ റെമിറ്റ് ചെയ്യുക, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക, ഫൈനൽ സബ്മിറ്റ്. ഇത്രയും സ്റ്റേജസാണ് നമുക്ക് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്കിവിടെ last go to personal and academic page എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓപ്ഷനായിട്ടുള്ള പേഴ്സണൽ ആൻഡ് അക്കാഡമിക് ഡീറ്റെയിൽസിലോട്ട് പോകാം. ഇവിടെ നെയിമും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇവിടെ നമ്മൾ റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്രിസ്ത്യൻ, ഹിന്ദു, ഇസ്ലാം ഏതാണ് നിങ്ങളുടെ കാറ്റഗറി വരുന്നത് അവിടെ ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കമ്മ്യൂണിറ്റി, ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇസ്ലാം ആണെങ്കിൽ മുസ്ലിം എന്നുള്ള രീതിയിൽ കാണാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെ ഇവിടെ ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദു കാറ്റഗറി വരുന്ന എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ക്രിസ്ത്യൻ ആണെങ്കിൽ ക്രിസ്ത്യൻ, അതായത് ഓരോ റിലീജിയൻ്റെയും കൃത്യമായിട്ടുള്ള ഓരോ കാറ്റഗറി ഇവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ അതിനുശേഷം അടുത്തത് കാസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് കാസ്റ്റ് ആ രീതിയിൽ നിങ്ങൾ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ എല്ലാ അതേ രീതിയിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇസ്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാസ്റ്റ് നിങ്ങൾക്ക് മുസ്ലിംസ് കാണാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെ ഓരോ റിലീജിയനും കൃത്യമായിട്ടുള്ള ആ ഒരു ഡാറ്റ നിങ്ങൾ ജസ്റ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. ഇനി സെക്സ് മെയിലാണോ ഫീമെയിലാണോ ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് ചെയ്ത് കൊടുക്കുക. ഇനി name of father or guardian, നിങ്ങളുടെ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഫാദറിൻ്റെ നെയിം അല്ലെങ്കിൽ ആരാണോ ഗാർഡിയൻ നെയിം അതിലുള്ളത് അതേ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നാഷണാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇന്ത്യ. അതേപോലെ ആനുവൽ ഇൻകം നിങ്ങൾ ജസ്റ്റ് ഇവിടെ എത്രയാണ് നിങ്ങൾ ആനുവൽ ഇൻകം അത് ജസ്റ്റ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതായത് enter annual income of parent or guardian, candidates claiming S C B C reservation should produce non criminal certificate. അപ്പോൾ അതായത് ഏകദേശം നിങ്ങളുടെ വരുമാനം എത്രയാണോ, വൺ ലാക്ക് ആണോ ടു ലാക്ക് ആണോ ആ രീതിയിൽ ജസ്റ്റ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതിനുശേഷം നമ്മുടെ പ്രസൻറ്റ് ഡീറ്റെയിൽസും പെർമനൻറ്റ് ഡീ അഡ്രസ്സുമാണ്. അപ്പോൾ പ്രസൻറ്റ് ഡീറ്റെയിൽസ് തന്നെ നോർമൽ എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോഴത്തെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഒന്നാമതായിട്ട് ഹൗസ് നെയിം, ഓക്കെ, പ്ലേസ്, നിങ്ങളുടെ വീട്ടുപേര്, പ്ലേസ്, സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് നിങ്ങൾ അത് നോർമൽ നമ്മുടെ എല്ലാം കേരള ആയിരിക്കും, കേരളക്കാർ കേരള എന്ന് കൊടുക്കുക. ഡിസ്ട്രിക്ട് ഏതാണ് ജില്ല ആ ജില്ല നിങ്ങൾ കൊടുക്കുക. അതേപോലെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രസൻറ്റ് അഡ്രസ്സ് കൃത്യമായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടെ പെർമനൻറ്റ് പെർമനൻറ്റ് അഡ്രസ്സ് എന്നുള്ള രീതിയിൽ ഇവിടെ സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്സ് എന്നുള്ളത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പെർമനൻറ്റ് അഡ്രസ്സിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അത് രണ്ടാമത് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ മൊബൈൽ നമ്പറും ഇമെയിലൊക്കെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ വെയിറ്റേജ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ബോണസ് മാർക്ക് ലഭിക്കണമെങ്കിൽ, അതായത് N C C, N S S, scout, അതേപോലെ തന്നെ അതായത് scout and guides, S P C, ഇങ്ങനെയുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് പ്ലസ് ടു ലെവലിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ അതായത് അതിൻ്റെ നിങ്ങൾക്കുള്ള വെയിറ്റേജിനുള്ള ഓപ്ഷൻസ് ആണ്. അതായത് ഇവിടെ ഒന്നാമതായിട്ട് whether holder of certificate in proof of N S S, N C C, scout, ഇതിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതാണോ എൻ എസ് എസ് ആണ് എൻ എസ് എസ്, അല്ലെങ്കിൽ എൻ സി സി ആണ് എൻ സി സി, അവിടെ നിങ്ങൾ ജസ്റ്റ് എൻ എസ് എസ് ഉണ്ടെങ്കിൽ N S S just type ചെയ്തു. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, the benefit of bonus mark can be scored by candidate only under one category, either N S S or N C C at. അത് നിങ്ങൾക്ക് എൻ എസ് എസ് അല്ലെങ്കിൽ എൻ സി സി ഏതെങ്കിലും ഒന്നിൽ മാത്രമാണ് നിങ്ങൾക്ക് ബോണസ് മാർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. ഓക്കെ, ഇനി നമുക്ക് are you entitled, അത് നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങളിവിടെ ജസ്റ്റ് not applicable എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഏതെങ്കിലും വെയിറ്റേജ് ഉള്ളവർ നിങ്ങളിവിടെ എൻ സി സി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം ടിക്ക്, അല്ലാത്തവർ not applicable നിർബന്ധമായിട്ടും ടിക്ക് ചെയ്യുക. ഇനി അതേപോലെ are you entitled bonus mark for ex serviceman, ex സർവീസ്മാൻ്റെ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ our yes കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. ഇനി do have sports participation participation ഇപ്പോൾ ഏതെങ്കിലും സ്പോർട്സിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ, അല്ലാത്തവർ അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം റവന്യൂ ഡിസ്ട്രിക്ട് ലെവലായിരിക്കണം. അതായത് ജസ്റ്റ് സബ് ജില്ലയല്ല, ജില്ലാ ലെവലിൽ സ്പോർട്സ് പാർട്ടിസിപ്പേഷൻ ലഭിച്ചവർ മാത്രമാണ്. അതിന് ഈ പറയുന്ന കേരളത്തിൽപ്പെടുന്നവരൊക്കെ നിർബന്ധമായും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കാം. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് ഈ ഈ ഒരു വിഭാഗത്തിൽ ശ്രദ്ധിക്കുന്നത്. ഇനി നമുക്ക് എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ ക്വാളി ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി ക്വാളിഫിക്കിംഗ് ക്വാളിഫയിങ് എക്സാമിനേഷൻ ശ്രദ്ധിക്കുക, plus two or equivalent same ആണ്. നമ്മൾ board of board of higher secondary നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇനി ഏതാണ് നിങ്ങളുടെ പ്ലസ് ടു സ്ട്രീം, കൊമേഴ്സ് ആണ് കൊമേഴ്സ്, സയൻസ് ആണ് സയൻസ്. ഇപ്പോൾ നമ്മൾ കൊമേഴ്സ് കൊടുത്തു. കൊമേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡാറ്റയാണ് ഇവിടെ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, നിങ്ങളുടെ പ്ലസ് ടു ബുക്ക് നിങ്ങൾ മുമ്പിൽ എടുത്ത് വെക്കുക. ഇവിടെ ഇവിടെ ഈ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് നിങ്ങൾ മുമ്പിൽ എടുത്ത് വെക്കുക. ഓരോ ഫസ്റ്റ് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ അതേ രീതിയിൽ അവിടെയുള്ള അതേ രീതിയിൽ ഫസ്റ്റ് ലാംഗ്വേജ് ഏതാണ് സബ്ജക്റ്റ്, അതായത് ഫസ്റ്റ് ലാംഗ്വേജ് അറബിക്കാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷാണോ ഏതാണ് നിങ്ങളിവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ, അറബിക്കാണോ അല്ലെങ്കിൽ മലയാളമാണോ ഏതാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത് അതേ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് മലയാളമാണെങ്കിൽ ജസ്റ്റ് മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഓരോ ഓപ്ഷൻ സബ്ജക്റ്റ്, അപ്പോൾ കൊമേഴ്സിൻ്റെ അതാണെങ്കിൽ കൊമേഴ്സിൻ്റെ സബ്ജക്റ്റ് ഇവിടെ കാണാൻ സാധിക്കും, അക്കൗണ്ടൻസി. അതേപോലെ തന്നെ ജസ്റ്റ് നിങ്ങൾ അത് എസ് എൽ സി ബുക്ക് അതായത് പ്ലസ് ടു ബുക്കിൽ അതേ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എല്ലാ സബ്ജക്റ്റും നിങ്ങളിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടോട്ടൽ മാർക്ക് മാക്സിമം മാർക്ക് എത്രയിലാണോ പ്ലസ് ടു മാർക്കിന് അതേ രീതിയിൽ മാക്സിമം മാർക്ക് കൂടെ ടൈപ്പ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കൂടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിലോട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് candidates applying for B A Arabic, B A Sanskrit, B A Tamil, ഈ മൂന്ന് സബ്ജക്റ്റിൽ അപേക്ഷ കൊടുക്കുന്നവരാണ്, ഈ കോഴ്സിൽ അപേക്ഷ കൊടുക്കുന്നവരാണെങ്കിൽ അവർക്ക് അറബിക് അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ സംസ്കൃതത്തിൽ അവർക്കൊരു നോളജ് ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ അതായത് അറബിക്കിൽ എലിജിബിൾ ആണെങ്കിൽ എലിജിബിൾ ഫോർ അറബിക്, ഇനി സംസ്കൃതത്തിലാണ് എലിജിബിൾ ഫോർ സംസ്കൃതം, ഇനി ഇനി തമിഴ് പ്രോഗ്രാം ആണെങ്കിൽ എലിജിബിൾ ഫോർ, അതായത് ഈ മൂന്ന് വിഭാഗം കോഴ്സിലും അഡ്മിഷൻ എടുക്കുന്നവരാണ് ഈ ഒരു കാര്യം ടിക്ക് ചെയ്യുന്നത്. അല്ലാത്തവർ not applicable എന്ന് കൊടുത്താൽ മതി. അതിനുശേഷം save and next next button press ചെയ്യുക, അടുത്ത പേജിലൂടെ പോകുവാൻ സാധിക്കുന്നത്. അടുത്ത സ്റ്റേജായിട്ടുള്ള മൂന്നാമത്തെ സ്റ്റേജിൽ പ്രധാനമായിട്ടും നമ്മുടെ കോളേജ് അതേപോലെ തന്നെ ഓപ്ഷൻസ്, അതായത് കോഴ്സ് ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ട സ്ഥലമാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ അഡ്മിഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്റ്റെപ്പാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് ഏതൊക്കെ കോളേജാണ് ഏതൊക്കെയാണ് കോഴ്സ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതായത് ഓപ്ഷൻ നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ പ്രോഗ്രാം, സ്പെഷ്യലൈസേഷൻ, കോളേജ്, ഇതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. വിദ്യാർത്ഥികൾക്ക് അത് ഏഡ് വൺ മോർ ഓപ്ഷൻ എന്നുള്ള ലാസ്റ്റ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത് ഓപ്ഷൻ വരെ കൊടുക്കാൻ സാധിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇരുപത് ഓപ്ഷനാണ്. എന്നാൽ എം ജി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ഓപ്ഷൻസ് വരെ കൊടുക്കാൻ സാധിക്കും. നാൽപ്പത് കോളേജ് അല്ലെങ്കിൽ നാൽപ്പത് കോളേജിൽ ഡിഫറെൻറ്റ് കോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പത്ത് കോളേജാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ബി എ ഹിസ്റ്ററിയാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ആദ്യത്തെ പത്ത് കോളേജ് നിങ്ങൾക്ക് ബി എ ഹിസ്റ്ററി കൊടുക്കാം. അതേ പത്ത് കോളേജ് തന്നെ വിദ്യാർത്ഥികൾ വേണമെങ്കിൽ പതിനൊന്നാമത്തെ തൊട്ടിട്ട് ബി എ ഇംഗ്ലീഷ് ഏതെങ്കിലും മറ്റുള്ള സബ്ജക്റ്റ് കൊടുക്കാം. അങ്ങനെ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പത്ത് ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റെങ്കിലും നിങ്ങൾക്ക് ഒരു പക്ഷേ അഡ്മിഷൻ ലഭിക്കും. അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ കൊടുത്തിടുക. അപ്പോൾ പത്ത് കോളേജാണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ പത്ത് കോളേജിൽ ഫസ്റ്റത്തെ പത്ത് ഓപ്ഷൻസ് കൊടുക്കുക. അതിനുശേഷം മറ്റു കോഴ്സുകൾ കൂടി നിങ്ങൾ കൊടുത്തരാ കൊടുത്തരാൻ വേണ്ടി ഓർമ്മപ്പെടുത്തണം. അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. പരമാവധി അതുമായി ബന്ധപ്പെട്ട സെപ്പറേറ്റ് വീഡിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് ഇവിടെ നമ്മൾ ജസ്റ്റ് പ്രോഗ്രാം, ഏതാണ് പ്രോഗ്രാം, ഉദാഹരണത്തിന് ബി എ ഇംഗ്ലീഷാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം സ്പെഷ്യലൈസേഷൻ, ബി എ ഇംഗ്ലീഷിലെ സ്പെഷ്യലൈസേഷൻ ഇത്രയുമുണ്ട്. അപ്പോൾ നിങ്ങൾ ബി എ കൾച്ചറൽ സ്റ്റഡീസ് ആണ് അല്ലെങ്കിൽ കൾച്ചറൽ സ്റ്റഡീസ് ഫിലിംസ്, നിങ്ങൾ ഏതാണ് സ്പെഷ്യലൈസേഷൻ നിങ്ങൾക്ക് ഇവിടെ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ടിക്ക് ചെയ്തു. അപ്പം അപ്പോൾ ബി എ ഇംഗ്ലീഷിൻ്റെ കൂടെ മീഡിയ സ്റ്റഡീസാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ജസ്റ്റ് ആ രീതിയിലെ സ്പെഷ്യലൈസേഷൻ ഇവിടെ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഏതൊക്കെ കോളേജുകൾ? അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഈ പറയുന്ന ബി എ ഓണേഴ്സ് ഈ സ്പെഷ്യ സ്പെഷ്യലൈസേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജുകൾ ഇത്രയും കോളേജുകൾ, മൂന്നും അതേപോലെ രണ്ട് അഞ്ച് കോളേജാണുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏതാണ് കോളേജ് ജസ്റ്റ് ഇവിടെ ടിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ കോളേജസ് ചൂസ് ചെയ്യുമ്പോൾ ഇവിടെ എയ്ഡഡ് എന്ന് കാണാൻ സാധിക്കും, ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എയ്ഡ് അല്ലാത്ത മറ്റു കോളേജുകളുണ്ടാകും. അത് അത് ഇവിടെ സെൽഫ് ഫിനാൻസ് ആണ്, സെൽഫ് ഫിനാൻസ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഗവൺമെൻറ് കാണിക്കും. അപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, സെൽഫ് ഫിനാൻസ് ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങൾ കൊടുക്കുക. ഇനി അതുപോലെ രണ്ടാമത് നിങ്ങൾ എന്താക്കുക, അതേപോലെ തന്നെ ബി എ ഇംഗ്ലീഷ് തന്നെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ജസ്റ്റ് വേറെ ഏതെങ്കിലും സ്പെഷ്യലൈസേഷൻ കൊടുക്കുകയാണെങ്കിൽ കൾച്ചറൽ സ്റ്റഡീസ് ആണെങ്കിൽ ആ കൾച്ചറൽ സ്റ്റഡീസ് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജുകളുടെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതും എയ്ഡഡ് ആണ്. ഇനി മൂന്നാമത് നിങ്ങൾ ജസ്റ്റ് വേറെ എക്കണോമിക്സ് ആണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ എക്കണോമിക്സ് ഇവിടെ ശ്രദ്ധിക്കുക. അത് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സെൽഫ് ഫിനാൻസ് കോളേജുകൾ നിങ്ങൾക്കിവിടെ എസ് എഫ് എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ടാകും, അത് സെൽഫ് ഫിനാൻസ് കോളേജാണ്. അപ്പോൾ ആ സെൽ എസ് എഫ് കോഴ്സ് നിങ്ങൾ ലാസ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എക്കണോമിക്സ് പഠിക്കുകയാണെങ്കിൽ എക്കണോമിക്സ് ഒന്നും കൊടുക്കാത്തത്, അതായത് ഗവൺമെൻറ് എയ്ഡഡ് കോളേജാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ ജസ്റ്റ് എക്കണോമിക്സ് ഫിനാൻസ് ആണെങ്കിൽ കോളേജ് ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, അത്തരത്തിൽ നിങ്ങൾക്ക് നാൽപ്പത് കോളേജ് വരെ നിങ്ങൾക്ക് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നാൽപ്പത് വരെ നിങ്ങൾക്ക് എത്ര തവണ നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പത്തോ പതിനഞ്ചോ കോളേജുകൾ അല്ലെങ്കിൽ ഇരുപത് എത്രയാണ് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിരിക്കാം. അതിനുശേഷം സേവ് ഓപ്ഷൻസ് എന്നുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കോളേജ് ഓപ്ഷൻസ് കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത സ്റ്റെപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫീ പേയ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഞാനിവിടെ നേരത്തെ ജനറൽ വിഭാഗത്തിലാണ് കൊടുത്തത്. അപ്പോൾ ജനറൽ വിഭാഗത്തിൽ ഞാൻ ഫീസായിട്ട് അടക്കേണ്ടത് എണ്ണൂറ് രൂപയാണ്. എന്നാൽ നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയേക്കാളും കുറച്ച് ഫീസ് കൂടുതലാണ് എം ജി യൂണിവേഴ്സിറ്റി. അപ്പോൾ നമുക്കൊരു പേയ്മെൻറ്റ് പേജിലോട്ട് പോകാം. പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് യു പി ഐ, അത് നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ജസ്റ്റ് പേയ്മെൻറ്റ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെ പേ നൗ എന്നുള്ള ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഏറ്റവും ഇവിടെ നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും താഴെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർ ഇൻ്റർനെറ്റ് ബാങ്കിങ്, അതേപോലെ യു പി ഐ. അപ്പോൾ ഇവിടെ നമ്മൾ യു പി ഐ ജസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. അതായത് നമുക്ക് ഗൂഗിൾ പേ വഴി തന്നെ നമുക്ക് ജസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ enter U P I I D, അപ്പോൾ നിങ്ങൾ Google Pay U P I I D ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം validate U P I D അടിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പേ നിങ്ങൾക്ക് എമൗണ്ട് നിങ്ങൾക്ക് അടക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക്, കാരണം പേയ്മെൻറ്റ് വളരെ എളുപ്പത്തിൽ തന്നെ അടക്കാൻ സാധിക്കും. ഇനി അഥവാ പേയ്മെൻറ്റ് അടക്കുവാൻ സാധിച്ചില്ലെങ്കിൽ, ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വീണ്ടും നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് നിങ്ങളുടെ പേയ്മെൻറ്റ് പൂർത്തിയായി നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്റ്റ് നിങ്ങൾക്ക് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ പേയ്മെൻറ്റ് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നേരത്തെ പറഞ്ഞ സംവരണം ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ആനുകൂല്യങ്ങൾ വെയിറ്റേജ് ഡീറ്റെയിൽസ് കൊടുത്തിരുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ജസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന അവിടെ കാണിച്ചുള്ള അതേ ഒരു P D P D F model just നിങ്ങൾ എന്താക്കുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം എല്ലാ കാര്യങ്ങളും വീണ്ടും ഒന്ന് ഫൈനലായിട്ട് എന്താക്കുക, വെരിഫൈ ചെയ്യുക. അപ്പോൾ എല്ലാ ഡാറ്റയും കൃത്യമായിട്ട് ഉറപ്പ് ചെയ്യുക, വരുത്തുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസാണ്. നിങ്ങളുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരിക്കലും തെറ്റ് വരുത്തരുത്. അങ്ങനെയുള്ള തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് എഡിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ബാക്കിയുള്ള കോളേജ് ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം അതിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഓരോ ഘട്ടത്തിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എല്ലാ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടെ തെറ്റ് വരുത്താതെ നിങ്ങൾ കൊടുക്കുക. അതുപോലെ അക്കാഡമിക് ഡീറ്റെയിൽസ് തെറ്റ് വരുത്താതെ കൊടുക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ക്ലിയറായി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫൈനലി വെരിഫിക്കേഷൻ കൊടുത്ത് നിങ്ങൾ ഫൈനൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്തു വെക്കുക. അല്ലെങ്കിൽ ഫൈനൽ ഫോൺ ചെയ്യുന്ന മൊബൈൽ ഫോൺ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഫൈനൽ പി ഡി എഫ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് നിങ്ങൾ അഡ്മിഷൻ സമയത്ത്, അതായത് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ കോളേജിൽ നിങ്ങൾ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഓരോ ഘട്ടത്തിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ പൂർണ്ണമാവണമെങ്കിൽ ഫൈനൽ വെരിഫിക്കേഷൻ നടത്തി അതിൻ്റെ പി ഡി എഫ് അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. എന്നാലേ നിങ്ങൾ അപേക്ഷ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എഡിറ്റ് ഓപ്ഷൻസ്, അതേപോലെ തന്നെ first allotment, trial allotment, first allotment, ഓരോ ഘട്ടത്തിലും വിദ്യാർത്ഥി ചെയ്യേണ്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ഈ ചാനൽ അറിയിക്കും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.